ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമെന്ന് പരാതി. പാലത്തിന്റെ ഒരു കരയിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് മാസങ്ങളായി പ്രവർത്തിക്കാതെ വന്നതോടെ ഇരുട്ട് വീണാൽ ഇതുവഴി യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഇഞ്ചത്തൊട്ടി പ്രദേശവാസികളുടെ യാത്രാക്ലേശത്തിന് താൽക്കാലിക പരിഹാരമായാണ് പെരിയാറിന് കുറുകെ ഇരുകരകളിലുമായി കുട്ടമ്പുഴ പഞ്ചായത്തും കീരമ്പാറ പഞ്ചായത്തുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇരുട്ട് വീണാൽ രണ്ടു വശങ്ങളിലും വെളിച്ചമില്ലാതെ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. പാലത്തിന്റെ ഒരു കരയിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടെങ്കിലും അത് മാസങ്ങളായി നിർജീവമായ അവസ്ഥയിലാണ്. അധികാരികളുടെ അനാസ്ഥ മൂലം ഇത് നന്നാക്കി വെളിച്ചം പുനഃസ്ഥാപിക്കാൻ നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കീരമ്പാറ പഞ്ചായത്തിന്റെ അവകാശപ്പെട്ട സ്ഥലത്തും വെളിച്ചമില്ലെന്നും പരാതിയുണ്ട്. ടൂറിസത്തിന്റെ പേര് പറഞ്ഞ് രാത്രി 8 മണി കഴിഞ്ഞാൽ പാലത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ്. സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാർ കടന്നുപോകുമ്പോൾ പാലം കുലുക്കുകയും സൈഡ് ബാറിൽ കയറി നിന്ന് കൂവലും കൂക്കിവിളിയും പതിവാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. രാത്രിയിൽ ജോലി കഴിഞ്ഞു വരുന്ന സ്ത്രീകളെ അസഭ്യം പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നുവെന്നും പരാതിയുണ്ട്. സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ജനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് പോലീസിന്റെ നിലപാടെന്നും ആക്ഷേപമുണ്ട്. നിലവിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് മെയിന്റനൻസ് ചെയ്യണമെന്നും മറുകരയിൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നും അധികാരികളോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതിന് എത്രയും വേഗം പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, KCV news.